തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കണമെന്ന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ. റാബീസ് കേസുകൾ ക്രമാതീതമായി ഉയരുമെന്നും മുന്നറിയിപ്പ്. സമീപനങ്ങളിലും നിയമങ്ങളിലും മാറ്റം അനിവാര്യമാണെന്നും വെറ്റിനറി ഡോക്ടർമാരുടെ സംഘടന വ്യക്തമാക്കുന്നു. നായ്ക്കൾ അനിയന്ത്രിതമായി പെരുകിയ സാഹചര്യത്തിൽ വന്ധീകരണ പദ്ധതിയുടെ പ്രായോഗികത പരിശോധിക്കപ്പെടണം. പൊതുസ്ഥലങ്ങളിൽ കാണുന്ന അക്രമകാരികളെ പെട്ടെന്ന് ഷെൽട്ടർ ചെയ്യുകയോ നശിപ്പിക്കുകയോ വേണമെന്നും ഡോക്ടർ VKP Mohankumar പറഞ്ഞു. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ABC തെരുവുനായ നിയന്ത്രണത്തിനുള്ള ഏക പോംവഴിയാണെന്നുള്ള ഒരു ധാരണയാണ് നമുക്കുള്ളത്. അത് ശരിക്കും ശരിയല്ല. വീട്ടിലുള്ള ഡോഗ്സിനെ വാക്സിനേറ്റ് ചെയ്യുക, അതുപോലെ അവയ്ക്ക് ചിപ്പ് ഏർപ്പെടുത്തുക, അതുപോലെ വേസ്റ്റ് ഡിസ്പോസൽ, ഇതെല്ലാമുള്ള ഒരു കുറേ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ABC എന്ന് പറയുന്നത്. ABC എന്ന് പറയുന്നൊരു സന്തുലനാവസ്ഥ നിലനിർത്താനുള്ള സാധനമാണ്. ABC തുറന്നാൽ മാത്രമേ ഇതിൻ്റെ പിന്നെ വന്ധ്യംകരണം ബാക്കി കാര്യങ്ങളും തുറന്നു പോവുകയും വംശത്തിനെ നിലനിർത്താൻ നമുക്ക് പറ്റുകയുള്ളൂ. പക്ഷേ ABC മാത്രമല്ല ഈ തെരുവുനായ പ്രശ്നത്തിനുള്ള ഏക പോംവഴി. അതാണ് ആ കാര്യം. അതിൽ നിന്ന് നമ്മളൊന്ന് സമീപനം മാറ്റി അതിലുള്ള നിയമങ്ങളിലൊക്കെ കുറച്ചൊരു അയവുകൾ വരുത്തി ABC കുറച്ചുകൂടെ പോപ്പുലറാക്കി അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി ഒക്കെ വേണം നമ്മൾ ചെയ്യാൻ. അതേപോലെ തന്നെ റാബിഡ് സസ്പെക്റ്റ് ആയിട്ടുള്ള അനിമലിനെയും അതിൻ്റെ വൊറോഷ്യസ് ആയിട്ടുള്ള അനിമൽസിനെയും ഒരു നിയമം വരണം. അവരുടെ ഒരു ഒഴിവാക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു നിയമം നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അതിനൊക്കെ വ്യവസ്ഥാപിതമായ നിയമങ്ങളുണ്ട്, നമുക്കതിൽ ഇടപെടാൻ പറ്റില്ല. കാലോചിതമായിട്ടുള്ള സമീപനങ്ങളിലുള്ള മാറ്റം വരേണ്ടത് അത്യാവശ്യമായി മാറി.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കർ അലി കരിമ്പ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. കാരണം തെരുവുനായകളുടെ എണ്ണം കൂടുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ദിലീപ് തന്നെ കാണിച്ചു കണ്ടില്ലേ, തത്സമയങ്ങളിൽ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ സാധിക്കുന്നു. എവിടെ ഇറങ്ങിയാലും തെരുവുനായ എന്ന അവസ്ഥ, നായ കടിച്ചാൽ പേവിഷബാധ വരുമോ എന്ന അവസ്ഥ, പേവിഷബാധയേറ്റാൽ വാക്സിൻ ഫലിക്കുമോ എന്നുള്ളൊരു ആശങ്ക, ഇതൊക്കെ കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഈ അനിമൽ ബർത്ത് കൺട്രോൾ ABC അല്ലാതെ മറ്റു മാർഗങ്ങൾ കൂടി സർക്കാർ പരീക്ഷിക്കണം എന്നാണ് ഇപ്പോൾ വെറ്റിനറി അസോസിയേഷൻ പറയുന്നത്, അല്ലേ അഷ്കർ?
Arun, good morning. തീർച്ചയായും അങ്ങനെ തന്നെയാണ് വെറ്റിനറി അസോസിയേഷൻ പറയുന്നത്. അതിനോട് പ്രധാന കാര്യമായി അവർ പറയുന്ന കാര്യം, അവർ നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും, റാബിസ് കേസുകളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. വരും വർഷങ്ങളിലും അത് വലിയ തോതിൽ ക്രമാതീതമായി ഉയരുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വെറ്റിനറി ഡോക്ടർമാരുടെ കൂട്ടായ്മയായിട്ടുള്ള ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ തന്നെ നൽകുന്നത്. അതിൽ പ്രധാന കാര്യമായി പറയുന്നത്, നിലവിൽ ഏതെങ്കിലും വിധത്തിലുള്ള തെരുവുനായ പ്രതിരോധം എന്ന് പറയുന്നത് നിലവിൽ സംസ്ഥാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ അനിമൽ ബർത്ത് കൺട്രോൾ അഥവാ ABC അല്ലെങ്കിൽ വന്ധീകരണ പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ പ്രായോഗികത പോലും പരിശോധിക്കണം എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്. നിലവിലെ കണക്കുകൾ അനുസരിച്ചുകൊണ്ട് അത് പൂർണ്ണമായും ഫലവത്തായിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഇത്തരത്തിലുള്ള വന്ധീകരണ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പോലും വലിയ തോതിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമുണ്ട്. തെരുവ് നായ അക്രമങ്ങളുടെ എണ്ണം വലിയ തോതിൽ ഉയരുന്നു, റാബിസ് കേസുകളുടെ എണ്ണം വലിയ തോതിൽ ഉയരുന്നു. അതുകൊണ്ട് തന്നെ ഈ വന്ധീകരണ പദ്ധതി മാത്രം ഏക പോം വഴിയായി കണ്ടിട്ടുള്ള നിലവിലെ നിലപാടുകളും നിയമങ്ങളിലും ആലോചിതമായ മാറ്റം വരണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ കൂട്ടായ്മ തന്നെ ഉന്നയിക്കുന്നത്. അതല്ല എങ്കിൽ വലിയ തോതിലുള്ള ദൂരവ്യാപക പ്രത്യാഘാതങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചെല്ലുകയും ചെയ്യും. പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ കൂട്ടായ്മ അവരുടെ പ്രമേയത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, പന്നിപ്പനി വരുമ്പോൾ അല്ലെങ്കിൽ പക്ഷിപ്പനി വരുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന ചില നടപടിക്രമങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, അവിടെ നശീകരണ പ്രവർത്തനങ്ങളുണ്ട്.
റൈറ്റ്,
പക്ഷേ തെരുവ് നായയുടെ ആക്രമണം ഇത്രയേറെ വർദ്ധിച്ചിട്ട് പോലും അത്തരമൊരു നിലപാടിലേക്ക് നമ്മൾ പോകുന്നില്ല. മാത്രമല്ല, നിയമത്തിൻ്റെ പരിമിതികൾ മൂലം അത്തരമൊരു സമീപനം സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യം നമുക്ക് നിലവിലുമുണ്ട്. അതുകൊണ്ട് അത് മറികടന്നുകൊള്ള നിയമങ്ങളും സമീപനങ്ങളും മാറ്റം വന്നാൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയൂ. അതല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ നാടിൻ്റെ തന്നെ സാമൂഹ്യ അവസ്ഥയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക്, ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക്, ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ കണക്കുകൾ മാറുമെന്നുള്ളതാണ് വെറ്ററിനറി അസോസിയേഷൻ നൽകുന്ന മുന്നറിയിപ്പ്. അരുൺ.
തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കണം, അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Thank you Ashkar Ali.